കണ്ടിമങ്ങപ്പായത്തിൽ നിന്നെ ഞാൻ കണ്ടിപ്പോൾ മാപ്പഴമാകെട്ടിനി എന്റെ പൊന്നാരേ മാപ്പഴമാകെട്ടിനി. ഹലോ ഗൈസ്, ഞാനിപ്പോ കേരളത്തെ എത്തി. കേരളത്തെ എത്തിയിട്ട് ഇന്നെ ഫാസ്റ്റ് ഇന്റെ പണി ഇപ്പോ തുടങ്ങി. പണി എടുത്തിട്ട് നല്ല സുഖം. എത്ര സുഖം എന്തിനെ, ഞാൻ ഇരുപത് ദിവസം ലീവ് ആക്കിയില്ലേ, ലീവ് ആക്കിയിട്ട് നമുക്ക് എത്ര സുഖം കിട്ടില്ലേ ലീവില്. നമുക്ക് പണിയിൽ ആരെങ്കിൽ പിന്നെ എത്ര സുഖ, നല്ല സുഖം, എത്ര സുഖം എന്തിനെ വേണ്ടോ ഇന്നെ കോൺക്രീറ്റ് ചെയ്യാ.
സോഷ്യൽ മീഡിയയിൽ വൈറലായ വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള ഈ വ്ളോഗർ, മലയാളി വ്ളോഗർ മുബാറക്കിനെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് മലപ്പുറം എടവണ്ണപ്പാറ ചെറുവായൂരിൽ വെച്ച്. മുബാറക്കിൻ്റെ വിശേഷങ്ങൾ കാണാം. മുബാറക്, സ്വാഗതം മീഡിയ വൺ ടി വിയിൽ നിന്നാണ്.
Welcome. ആ
ഇപ്പോൾ മുബാറക്കാണ് വൈറൽ, ജാസ്തി വൈറലായി മുബാറക്കിൻ്റെ ഭാഷയിൽ പറഞ്ഞാലല്ലേ.
നല്ല വൈറലായി, ജാസ്തി വൈറൽ. അതെ അതെ.
എത്ര വർഷമായി കേരളത്തിൽ വന്നിട്ട്?
കേരളത്തിൽ വന്നിട്ട് പത്ത് വർഷമായി, പത്ത് വർഷമായി. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ അഞ്ച് വർഷം ആയിട്ടുള്ളൂ, അഞ്ച് വർഷം. ഇപ്പോൾ മലപ്പുറം ഡിസ്ട്രിക്ട് നമുക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഞാൻ അവിടെ തീരുമാനിച്ച് ഞാൻ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിൽക്കും. ഇതിൻ്റെ മുമ്പ് ഞാൻ കേരളത്തെ എല്ലാ സ്ഥലത്തും പണിയെടുത്ത്, കണ്ണൂർ, തൃശ്ശൂർ, കോട്ടയം, എല്ലാ സ്ഥലത്തും പണിയെടുത്ത്. പിന്നെ
ഓക്കെ, ഈ വ്ളോഗിങ്ങിലേക്ക് എപ്പോഴാണ് വന്നത്? അത് മലയാളത്തിൽ?
അത് ഫസ്റ്റ് ഞാൻ നമ്മളുടെ ഭാഷയിൽ തുടങ്ങിനി. പിന്നെ നമ്മളുടെ ഭാഷ തുടങ്ങിയിട്ട് അത് എത്ര നമുക്ക് റിസ്ക് കിട്ടിയില്ല. പിന്നെ നമ്മളുടെ കൂടെ പണിയെടുക്കുന്ന ആൾക്കാർ, നമ്മളുടെ സുഹൃത്ത് ആൾക്കാർ, ഈ ആൾക്കാർ നമുക്ക് പറഞ്ഞ് മലയാളത്തിലെ വീഡിയോ റെഡിയാക്കിക്കോ, വൈറലാവും, റീച്ചാവും. പിന്നെ അവർ പറഞ്ഞ് കലാഭവൻ പാട്ട് പാടണം. പിന്നെ അങ്ങനെ പാടി, പിന്നെ നല്ല റീച്ചായി ആ വീഡിയോയിൽ ഫസ്റ്റ്. പിന്നെ അങ്ങനെ അങ്ങനെ ആയിട്ട് കണ്ടിന്യൂ ആയിട്ട് ഞാൻ ഡെയിലി ഇപ്പോൾ വീഡിയോ വീഡിയോ ഇടുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. പിന്നെ നല്ല റീച്ച് ആയിട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ ജാസ്തി thank you. Hello guys, എല്ലാ ആൾക്കാർക്കും സ്വാഗതം. ഇന്നെ രാവിലെ നീച്ചിട്ട് ഞാൻ പാടംലെ എത്തി. പാടംലെ എത്തി കാരണം ഇന്നെ ലീവ്. പിന്നെ നമ്മളുടെ പാസു സുഹൃത്തിന്റെ കൂടെ ജാസ്തി തമാശാക്കി. പിന്നെ അവിടെ ഒരു പാസു കണ്ടി, ആ പാസു ജാസ്തി ഭക്ഷണം കഴി
വീഡിയോയിൽ എപ്പോഴും പറയാറുണ്ടല്ലേ, ജാസ്തി ഷെയർ ആക്കണം, ലൈക്ക് ചെയ്യണം അല്ലേ, ജാസ്തി.
അതെ അതെ, ജാസ്തി ഷെയർ ആക്കണം, ജാസ്തി ലൈക്ക് ആക്കണം, അങ്ങനെ പറയട്ടെ.
മലപ്പുറത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ?
മലപ്പുറമില് നമുക്ക് എല്ലാം ഇഷ്ടം, എല്ലാം ഇഷ്ടം. ഭക്ഷണം അവിടെയൊക്കെ ആൾക്കാർ ഏറ്റവും നല്ലതാ. മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ ആൾക്കാർ ഏറ്റവും നല്ലതാ. അങ്ങനത്തെ പോലെ ആൾക്കാർ ഉണ്ടോ കേരളത്തെ, പക്ഷേ മലപ്പുറമിൽ ജാസ്തി ജാസ്തി ആൾക്കാർ നല്ലതാ.
കലാഭവൻ മണിയുടെ വൈറലായൊരു പാട്ട് പാടിയിരുന്നു, അതും വൈറലാണ്. ആ പാ മുബാറക്ക് പാടിയതും വൈറലായിട്ടുണ്ട്.
അതെ അതെ.
ആ പാട്ടൊന്ന് പാടിയാലോ?
ആ പാട്ട് പാടാം, മൊത്തം പറയാൻ പറ്റില്ല കേട്ടോ.
വേണ്ട വേണ്ട, നാല് വരി മതി.
ചാലക്കുടി ചന്തക പോകുമ്പോൾ ചന്ദന ചോപ്പുല മിൻകാരി പെണ്ണിനെ കണ്ടിനാൻ, ചമ്പേലിക്കാരി മിൻ ചൗമീനെ പെണ്ണിനെ കൊട്ടാലെ നായുള്ള പിടിക്കണമിനാനെ, പെണ്ണിനെ പഞ്ചര പുഞ്ചിരി കാട്ടങ്കലിങ്ങിട്ടെ കച്ചൂടാ. മതി.
അടിപൊളി അടിപൊളി.
Thank you, ജാസ്തി thank you നിങ്ങൾക്ക്.
അങ്ങനെ ഓരോ വീഡിയോക്കും ജാസ്തി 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 ഷെയർ ആണ്, ലൈക്കാണ് അല്ലേ? മലയാളികൾ പൊളിയാണല്ലേ?
അതെ അതെ അതെ, ജാസ്തി നമുക്ക് പൂലുണ്ടോ, പക്ഷേ നമുക്ക് ജാസ്തി ഈ വർത്തനല്ലേ നല്ല ഇഷ്ടം, അതുകൊണ്ട് തന്നെ പറയാ.
ഞാൻ വീഡിയോ ഇങ്ങനെ ഫുൾ കമൻസ് ഒക്കെ ഇങ്ങനെ വായിച്ചു നോക്കാറുണ്ട്. പക്ഷേ ആരും നെഗറ്റീവ് കമൻറ്റ് മുബാറക്കിൻ്റെ വീഡിയോയിലില്ല.
നെഗറ്റീവ് ഇല്ല. അതെ അതെ,
എല്ലാവർക്കും മുബാറക്കിനെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു.
ഇഷ്ടം ഇഷ്ടം അതെ ഇഷ്ടമായിട്ട് നിങ്ങളുടെ നമുക്ക് നല്ല ഇഷ്ടമാക്കിയിട്ട് നിങ്ങളുടെ ജാസ്തി thank you, ജാസ്തി thank you. അങ്ങനത്തെ സ്നേഹം നമുക്ക് സത്യം പറയാം എൻ്റെ എൻ്റെ ലൈഫിൽ കിട്ടിയില്ല. കേരളത്തിൽ വന്നിട്ട് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വന്നിട്ട് നല്ല ഇഷ്ടം കിട്ടി നമുക്ക്.
ഇപ്പോൾ ഈ
മലപ്പുറം ഡിസ്ട്രിക്ട് ആൾക്കാർക്കും എല്ലാ ആൾക്കാർക്കും നമസ്കാരം. എല്ലാ ആൾക്കാരും നമുക്ക് നല്ല ഇത്ര സ്നേഹം കൊടുത്ത് നിങ്ങൾക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല, നമുക്ക് നല്ല ഇഷ്ടം മലപ്പുറം ആൾക്കാർ.
ഇപ്പോൾ കാണുന്നവരൊക്കെ തിരിച്ചറിയുന്നുണ്ടല്ലേ, സെലിബ്രിറ്റി ആയി കഴിഞ്ഞു. ഇപ്പോൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസുകാർ വരെ ചോദിച്ചു, ആ മുബാറക്കല്ലേ,
അതെ അതെ അതെ, പോലീസ് ആൾക്കാർ ചോദിച്ചു, അതെ അതെ നിങ്ങൾ മുബാറക്കില്ലേ, നല്ല വൈറലായ അങ്ങനെ പോലീസ് ആൾക്കാർ ചോദിച്ചു.
വൈറലായ മുബാറക്കല്ലേ ചോദിച്ചല്ലേ.
അതെ അതെ ചോദിച്ചു.
ഈ വ്ളോഗ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വീഡിയോ എടുക്കാൻ, അതിന് ട്രിക്കൊക്കെ എങ്ങനെ പഠിച്ചേ?
ട്രീക്ക് പഠിച്ച് പറഞ്ഞാലേ എൻ്റെ ആഗ്രഹമുണ്ട് ഇനി ചെറുത ടൈമിൽ എൻ്റെ അത് പുറത്താരെങ്കിൽ പണിലാരെങ്കിൽ ആ ടൈമിൽ നമുക്ക് ഒരു നല്ല ഇഷ്ടം, സോഷ്യൽ മീഡിയയിൽ വരും, ഒരു ഫേമസ് ആവും, അങ്ങനെ ഉണ്ട് ഇനി. പിന്നെ ടിക്ടോക്കില്ലേ, ടിക്ടോക്കിലേക്ക് ഒരു വീഡിയോ എടുത്ത് ആ ടൈമിൽ നമുക്ക് ഇത്ര അറിയില്ല ഈ വീഡിയോ എഡിറ്റ് ആക്കാൻ, ഇത്ര ഒന്നും അറിയില്ല. വെറുതെ അങ്ങനെ വീഡിയോ എടുത്ത് അതിലൊന്നും വൈറലായില്ല. പിന്നെ ആ ആ ഈ നമ്മളുടെ താല്പര്യം ഉണ്ട് ഇനി ഇപ്പോൾ നിർത്തില്ല ഞാൻ. പിന്നെ ഇപ്പോൾ കേരളത്തിൽ വന്നിട്ട് ഞാൻ തുടങ്ങി, പിന്നെ പെട്ടെന്ന് വൈറലായി. രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിലെ വൈറലായി.
ഇനിയിപ്പോൾ മകൾ ഇവിടെ തന്നെയല്ലേ പഠിക്കുന്ന സ്കൂളിൽ, കേരളത്തിൽ ചേർത്തോ?
ആ സ്കൂളിൽ അവിടെ രണ്ട് ക്ലാസ്. അതെ അതെ, ഇപ്പോൾ രണ്ട് ക്ലാസ്സിലെ മൂന്ന് ക്ലാസ്സിൽ ഇപ്പോൾ കയറി, ഇപ്പോൾ നാട്ടിലെ ഇപ്പോൾ ഉണ്ടോ കൊണ്ടുവരിട്ട് മൂന്ന് ക്ലാസ്സിൽ ചേർത്തും.
ഏത് ക്ലാസ്സിലാണ്? ഞാൻ മോളെ ടീച്ചറോട് സംസാരിച്ചിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു നല്ല മനുഷ്യനാണ് എന്നൊക്കെ പറയുകയും ചെയ്തിരുന്നു.
അതെ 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 അതെ, ഈ ടീച്ചർമാർ നല്ലതാ. ഈ മലപ്പുറം ഈ നമ്മളുടെ ബിറ്റുപാറ സ്കൂളിലെ ഈ ടീച്ചർമാർ എല്ലാ ആൾക്കാരും അടിപൊളി ആൾക്കാർ, നല്ല പഠിക്കുക ഈ സ്കൂളിലെ, അടിപൊളി സ്കൂൾ.
ഇനിയിപ്പോൾ മുർഷിദാബാദിലേക്ക് അങ്ങനെ പോകുന്നുണ്ടോ, അതോ ഇവിടെ തന്നെ അങ്ങ് സ്ഥിരതാമസമാക്കാന്ന് വിചാരിച്ചോ?
അല്ല ഞാൻ വിചാരിച്ച ഇപ്പോൾ ഞാൻ ഞാൻ ഇത്ര ദിവസം എൻ്റെ ജീവിതമുണ്ടോ ആ ജീവിതം ഈ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ഞാൻ നിർത്തും. അവിടെ വീടുണ്ടാക്കും, അവിടെ എല്ലാം റെഡിയാക്കും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കുട്ടികൾ ചേർത്തി ഫാമിലി കൊണ്ടുവന്നോ, അത് ഇഷ്ടമായിട്ട് ഇപ്പോൾ അവിടെ ഞാൻ നിൽക്കും. എൻ്റെ ബാക്കി ജീവിതം അവിടെ നിർത്തും. എത്ര ഉണ്ടോ.
ഇവിടെ എങ്ങനെ ജോലിയൊക്കെ അടിപൊളിയാണോ?
ഓ
ഇപ്പോൾ ഒരു വീഡിയോ കണ്ടു, ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്ന വീഡിയോ, അങ്ങനെയാണോ?
അതെ അതെ അതെ, ആ അടിപൊളി. നമുക്ക് ജോലി ചെയ്തിട്ട് നല്ല ഇഷ്ടം. നമുക്ക് ലീവായില്ലേ നമുക്ക് അത്ര ഇഷ്ടമായില്ലേ. പിന്നെ നമ്മളുടെ സുഹൃത്ത് ആൾക്കാരിൻ്റെ കൂടെ പണിയെടുക്കുമ്പോൾ നമ്മ നല്ല സുഖം. ഞാൻ ഈ വീഡിയോയിൽ പറയില്ലേ, എല്ലാം സത്യം പറയാം, ഒരു തമാശ ഇല്ല, ഒന്നുമില്ല, ഞാൻ ഒക്കെ സത്യമായി ആയിട്ട് പറയണ്ടേ.
വീട്ടിലാരൊക്കെയല്ലേ ഇവിടെ?
വീട്ടിലേക്ക് മുറ്റത്ത് എല്ലാ ആൾക്കാരുണ്ട്. ഇപ്പുണ്ട്, ഇമ്മ ഉണ്ട്, നാല് പെങ്ങളുണ്ട്, എൻ്റെ ഒരു അനിയനുണ്ട്.
ഇത്രയുണ്ടോ.
ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു, സിസ്റ്റേഴ്സിനൊക്കെ പെങ്ങളൊക്കെ കല്യാണം കഴിച്ച് അയച്ചത് മുബാറക്കാണ് ജോലി ചെയ്തിട്ടാ എന്നൊക്കെ.
അതെ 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 അതെ.
ചെറിയ പ്രായത്തിലായിരുന്നു അതൊക്കെ.
ആ ചെറിയ പ്രായത്തിൽ ഞാനത് പണി തുടങ്ങി. ഞാനത് പതിനെട്ട് ഏജ് ആ ടൈമിൽ ബൊമ്പായി പോയിനി. ബൊമ്പായിൽ ബൊമ്പായിലെ എല്ലാ സ്ഥലത്തെ പണി തുടങ്ങി. ആ ടൈമിൽ കുറച്ച് ബുദ്ധിമുട്ടായി ആയിനി നമ്മളുടെ ഫാമിലിയിൽ. പിന്നെ പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ട് പണിയെടുത്ത് കുറച്ച് ബുദ്ധിമുട്ടായ ആ ടൈമിൽ. പിന്നെ ഇപ്പോൾ ശരിയായി. ആ ആ പൈസ കൂട്ടിയിട്ട് ഞാൻ നമ്മളുടെ പെങ്ങൾക്കോ കല്യാണം കഴിച്ച് കൊടുത്ത് ഞാൻ.
ഏത് ക്ലാസ് വരെ സ്കൂളൊക്കെ പോയി?
ഞാൻ സ്കൂളിൽ ഇത്ര പോയില്ല കേട്ടോ. ഞാൻ സിക്സ് ക്ലാസ് പഠിച്ച്, ജാസ്തി പഠിച്ചില്ല ജാസ്തി പഠിച്ചില്ല.
മലയാളം പഠിച്ചിട്ട് എത്രയായി? വന്ന് ഉടനെ തന്നെ പഠിച്ചെടുത്തോ?
ഇല്ല, മലയാളം പഠിച്ചിട്ട് ഇത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വന്നിട്ട് ഞാൻ പഠിച്ചു. ഇതിൻ്റെ മുമ്പേ ഞാൻ അഞ്ച് വർഷം, ഞാൻ പറഞ്ഞില്ല, അഞ്ച് വർഷം അങ്ങോട്ട് അങ്ങോട്ട് എല്ലാ കേരളത്തിൽ പണിയെടുത്ത്. ആ ടൈമിൽ നമുക്ക് തീരെ മലയാളം അറിയില്ല. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വന്നിട്ട് മലപ്പുറം നല്ല ഇഷ്ടമായിട്ട് ഞാൻ വിചാരിച്ച് നമുക്ക് മലയാളം ഭാഷ പഠിക്കണം, നല്ല ആഗ്രഹമുണ്ട് ഇനി. പിന്നെ ഇപ്പോൾ പഠിച്ച് മൊത്തം അറിയില്ല. പിന്നെ കുറച്ച് തെറ്റിപ്പോലെ നിങ്ങൾ സമമാക്കി കേട്ടോ. ചെറിയ ചെറിയ ഭാഗമല്ലേ ഒക്കെ തെറ്റിപ്പോവും.
ഒരുപാട് ഒരുപാട് ഒരുപാട്, അതായത് ജാസ്ത്തി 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 വൈറലാവട്ടെ എന്ന് മീഡിയവൺ ആശംസിക്കുകയാണ് കേട്ടോ.
ജാസ്തി ജാസ്തി. അതെ അതെ. ഓക്കെ, thank you.
ഒരുപാട് വീഡിയോ ഇനിയും ചെയ്യണം, നമ്മളൊക്കെ എല്ലാവരും കൂടെയുണ്ട്.
ചെയ്യണം.
നമുക്കൊരു പാട്ടും കൂടി പാടി അവസാനിപ്പിച്ചാലോ? വേറെ ഏതെങ്കിലും ഒരു പാട്ട്, ഹിന്ദി പാട്ടായാലും മതി,
ഓ, ഹിന്ദി പാട്ട് പറഞ്ഞല്ലേ.
മലയാളമാണെങ്കിൽ കൂടുതൽ സന്തോഷം.
കണ്ടിമങ്ക പായത്തിൽ നിന്നെ ഞാൻ കണ്ടിപ്പോൾ മാപ്പഴമാകെട്ടിനി എൻ്റെ പൊന്നാരേ, മാപ്പഴമാകെട്ടിനി. ഓയ് വെള്ളംലെ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്രനാ വാങ്ങി തന്നു എൻ്റെ പൊന്നാരേ, എത്രനാ വാങ്ങി തന്നു. ഓയ് കോളേജിലെ പോകുമ്പും പഴമുഖ കാണുമ്പും എന്നെയെ ഓർത്തിടി എൻ്റെ പൊന്നാരേ, എന്നെയെ ഓർത്തിടി. ഓയ്
സൂപ്പർ സൂപ്പർ, അടിപൊളിയായിട്ട് പാടി. ഏതായാലും ഈ ചുട്ടുപൊള്ളുന്ന വെയിലിൽ നിർമ്മാണത്തൊഴിൽ, ഇപ്പോൾ പടവിൻ്റെ ജോലി, സെൻട്രിങ്ങിൻ്റെ ജോലിയൊക്കെ ചെയ്യുമ്പോഴും അതൊക്കെ ആസ്വദിച്ച് അതിനിടയിൽ ഒരു ആസ്വാദനവും സന്തോഷമൊക്കെ കണ്ടെത്തുകയാണ് മുബാറക്. മുബാറക് ഇനി മുബാറക്കിന് ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ കഴിയട്ടെ. ഒരുപാട് ലൈക്കും ഷെയറും ഒക്കെ ഉണ്ടാവും കേട്ടോ, എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവും.
ഓക്കെ, നല്ല ഷെയർ ആക്കിക്കോ. പിന്നെ എൻ്റെ ഭാഷ ചെറിയ ചെറിയ തെറ്റിപ്പോയില്ലേ, സമമാക്കിക്കോ പ്ലീസ് കേട്ടോ. നമുക്ക് നല്ല മലയാളം ഭാഷ പഠിക്കാൻ ആഗ്രഹമുണ്ടോ? ഇപ്പോൾ എത്ര എത്ര അറിയില്ല പറഞ്ഞാലേ നിങ്ങൾക്ക് അറിയോ, നമുക്ക് എത്ര അറിയോ മലയാളം ഭാഷ നമുക്ക് എത്ര കൺഫേം അറിയില്ല. ഇപ്പോൾ ചെറിയ തെറ്റിപ്പോയില്ലേ, സമമാക്കിക്കോട്ടോ പ്ലീസ് പ്ലീസ്.
വെസ്റ്റ് ബംഗാളിൽ നിന്ന് വന്നിട്ടാണ് ഇത്ര കുറഞ്ഞ സമയം കൊണ്ട് ഇത്ര നന്നായിട്ട് മലയാളം സംസാരിക്കുന്നത്.
അതെ അതെ അതെ.
അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ.
ഓക്കെ,
ഏതായാലും ഇനിയും ഒരുപാട് ലൈക്കും ഷെയറും സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സൊക്കെ മുബാറക്കിനുണ്ടാവും.
അതെ അതെ.
അതിനൊക്കെ അപ്പുറത്തേക്ക് മലയാളികൾ ഏറ്റവും സ്നേഹത്തോടു കൂടി മുബാറക്കിനെ ചേർത്ത് പിടിക്കുക കൂടിയാണ്. ക്യാമറ പേഴ്സൺ ആബിദിനൊപ്പം മുഹമ്മദ് ഷംസീർ, മീഡിയവൺ, മലപ്പുറം.